എന്തൊരു കോലമാടെ, മുടിയൊക്കെ വെട്ടണ്ടേ, പെരുന്നാൾ വരുമല്ലേ.
ആ, എന്നാ പിന്നെ അങ്ങ് വെട്ടിയേക്കല്ലേ. എന്നാ ബാ. പ്രിയമുള്ളവരെ, അപ്പൊ നമ്മളിപ്പോ മുടി വെട്ടി സ്റ്റൈലാക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത് കരുനാഗപ്പള്ളിയിലെ ചമയം ബ്യൂട്ടി സലൂണിലാണ്. അപ്പൊ നമുക്ക് നോക്കാം, എൻ്റെ ഈ കോലക്കെട്ട് കിടക്കുന്ന ഈ ഒരു മുടി ഇവരെങ്ങനെ അടിപൊളിയാക്കി എടുക്കുമെന്ന് നമുക്ക് നോക്കാം. ഓഫർ ഉണ്ടെന്നറിഞ്ഞാണ് പുള്ളിമാൻ ജംഗ്ഷൻ പെട്രോൾ പമ്പിനടുത്തുള്ള ചമയം സലൂണിലേക്ക് ഞങ്ങൾ വിട്ടത്. ഓഫർ എന്താണെന്നല്ലേ, ഡീ ടാനിന് വെറും മുന്നൂറ് രൂപ, ഗോൾഡൻ ഫേഷ്യലാണെങ്കിലോ എണ്ണൂറ് രൂപ, ഹെയർ സ്പാ അഞ്ഞൂറ് രൂപ. തീർന്നില്ല, മറ്റെല്ലാ സർവീസിനും ഇവിടെ അൻപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. ജെൻസിന് മാത്രമല്ല ലേഡീസിനും ഉണ്ട് കേട്ടാ. ഞാൻ ഇവിടുന്ന് ചെയ്തത് ഹെയർ കട്ടിങ്, ബിയേർഡ് ഡ്രസ്സിങ്, അതുപോലെ ഹെയർ സ്പാ, പിന്നെ ഗോൾഡൻ ഫേഷ്യലും. കൂടാതെ നമ്മുടെ ചെക്കനും ഹെയർ സ്പായും ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇവിടുത്തെ ഫുൾ സർവീസിൽ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പം ഇതുപോലെ മേക്ക് ഓവർ ആവശ്യമുള്ള നിങ്ങളുടെ ഒരു ഫ്രണ്ടിനെ ഇതിൽ മെൻഷൻ ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.